എല്ലാവർക്കും നമസ്കാരം. പ്രതിസന്ധികളുടെയും സഹനങ്ങളുടെയും നടുവിൽ നാം എന്ത് ചെയ്യും? ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു, When pain gets deeper, hold on to God tighter. എൻ്റെ വേദനകളിൽ ഞാൻ എൻ്റെ ദൈവത്തെ മുറുകെ പിടിക്കും. സഹനങ്ങൾ ഒഴിഞ്ഞ ഒരു ജീവിതം ഈ ഭൂമിയിൽ നമുക്കില്ല. അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാനം. മാക്സ് ലുക്കാഡോ എഴുതുന്നു, Does God guarantee the absence of struggle and abundance of strength? Not in this life, but he does pledge revive your pain for a higher purpose. ഈ രോഗങ്ങളാൽ, ഭാരങ്ങളാൽ, നിന്ദകളാൽ, കടഭാരത്താൽ ഒക്കെ പിഞ്ചിപ്പോകുന്ന നമ്മുടെ ജീവിതമുണ്ടല്ലോ, അതിനെ റിവീവ് ചെയ്യുവാൻ, വീണ്ടും നെയ്ത് കൂട്ടുവാൻ ദൈവം നമുക്ക് കൃപയരുളും. അപ്പോസ്തലനായ പൗലോസ് കപ്പൽ യാത്ര ചെയ്യുകയാണ്. ഈശാനമൂലൻ എന്ന വലിയ കൊടുങ്കാറ്റിൽ കപ്പലകപ്പെട്ടു. പതിനാല് രാത്രിയും പകലും സൂര്യപ്രകാശം കാണാതെയായി. അവനോട് കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാർ മുഴുവൻ അമ്പരന്നു. കപ്പൽ നിയന്ത്രണം വിട്ട് കാറ്റിൽ ഉലയുകയാണ്. ഭീതി കൊണ്ട് നിറഞ്ഞ യാത്രക്കാരുടെ ഇടയിൽ യേശുക്രിസ്തുവിൻ്റെ ദാസനായ ഒരുവൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. പതിനാലാമത്തെ രാത്രിയിൽ പൗലോസിനോട് അവൻ്റെ ദൈവം പറഞ്ഞു, ഭയപ്പെടേണ്ട. അവനെ ധൈര്യപ്പെടുത്തിയെന്ന് മാത്രമല്ല, അവന് കിട്ടിയ ധൈര്യം അവൻ ജനത്തോട് പങ്കുവച്ചു. ജനത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് അവൻ പറഞ്ഞു, ഇപ്പോൾ ധൈര്യത്തോടിരിപ്പീൻ, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്ന് പൗലോസെ ഭയപ്പെടരുതെന്ന് കൽപ്പിച്ചു. അവൻ ജനങ്ങളെ ധൈര്യപ്പെടുത്തി. സഹനങ്ങൾക്ക് നടുവിൽ ദൈവത്തെ മുറുകെ പിടിക്കണം, അവൻ നമ്മെ ബലപ്പെടുത്തും. യോഹന്നാൻ ശ്ലീഹ പത്മോസ് ദ്വീപിൽ ഏകനായി നിരാശപ്പെട്ട് കഴിയുമ്പോൾ യേശുക്രിസ്തു അവന് പ്രത്യക്ഷനായി. അവൻ വലം കൈ അവൻ്റെ മേൽ വെച്ചിട്ട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. സഹനങ്ങളിലൂടെ, ഭാരങ്ങളിലൂടെ, ഒറ്റപ്പെടലിലൂടെ, നിന്ദകളിലൂടെ, പീഡനങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തർക്കും ആശ്വാസദായകനായി ക്രിസ്തു ഒപ്പമുണ്ട്.
ഒരെഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, even in the midst of pain God's purpose is greater. മക്കൾ നഷ്ടപ്പെടുമ്പോഴും സ്വത്തുക്കൾ നഷ്ടപ്പെട്ടപ്പോഴും പ്രിയപ്പെട്ടവർ തള്ളിപ്പറയുമ്പോഴും ജോബ് ദൈവത്തെ മുറുകെ പിടിച്ചു. സഹനങ്ങൾക്ക് നടുവിൽ ദൈവത്തെ മുറുകെ പിടിച്ച യോബിൻ്റെ ജീവിതത്തെ വിശുദ്ധ വേദപുസ്തകം അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ജോബിൻ്റെ തന്നെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ അവസാന ഭാഗം പതിനാറ് പതിനേഴ് വാക്യം. അതിൻ്റെ ശേഷം ഇയ്യോബ് നൂറ്റി നാൽപ്പത് സംവത്സരം ജീവിച്ചിരുന്നു. അവൻ മക്കളെയും മക്കളുടെ മക്കളെയും നാല് തലമുറയോളം കണ്ടു. അങ്ങനെ ഇയ്യോബ് വൃദ്ധനും കാലസമ്പൂർണനുമായി മരിച്ചു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും അധികാരവും അവകാശവും നമ്മുടെ കർത്താവിനാണ്. ഒരു സൃഷ്ടിയുടെ മുമ്പിലല്ല നമ്മൾ മുട്ടുകുത്തേണ്ടത്. ഒരു പ്രഭുക്കന്മാരിലുമല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്. ഒരു വൈദ്യരിലുമല്ല നമ്മൾ ശരണം കണ്ടെത്തേണ്ടത്. നമ്മുടെ രക്ഷ നമ്മുടെ ദൈവമാകുന്നു. ആ ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ബലപ്പെടുത്തുകയാണ്. ഭയപ്പെടേണ്ട. സഹനങ്ങൾക്ക് നടുവിൽ ഞാൻ എന്തു ചെയ്യും എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം എൻ്റെ ദൈവത്തെ ഞാൻ മുറുകെ പിടിക്കും. ഇരുപത്തിയേഴാം സങ്കീർത്തനം പതിനാലാം വാക്യം, യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക. നമ്മുടെ ശരണവും സങ്കേതവുമായ ദൈവത്തിങ്കലേക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ മിഴികളെ ഉയർത്താം. യേശുവെ സ്തോത്രം, യേശുവെ സ്തുതി. ഇന്നയോളം ഞങ്ങളെ കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഈ ജീവിതത്തിനായിട്ട് സ്തോത്രം. ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് സഹനങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്. ചിലതൊക്കെ ഞങ്ങൾക്ക് സഹിക്കുന്നതിനും അപ്പുറത്താണ്. സഹനങ്ങൾക്ക് നടുവിൽ ഞങ്ങളെ സൃഷ്ടിതാവായ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങൾ വീണു പോകുമ്പോൾ ഞങ്ങളെ കോരിയെടുക്കുന്ന ഞങ്ങളുടെ ദൈവത്തെ മുറുകെ പിടിക്കാൻ കൃപയരുളണമേ. ഇയ്യോബ് തൻ്റെ സഹനങ്ങളെ ദൈവത്തെ മുറുകെ പിടിച്ച് അതിജീവിച്ചതുപോലെ ഈ ലോകത്തിൻ്റെ നടുവിൽ, പ്രയാസങ്ങൾക്ക് നടുവിൽ ഞങ്ങളുടെ കർത്താവിനെ മുറുകെ പിടിച്ച് അതിജീവിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. കർത്താവെ, ഇന്നയോളം പരിപാലിച്ച കൃപകൾക്കായിട്ട് സ്തോത്രം.
ഈശാനമൂലൻ ആഞ്ഞടിക്കുമ്പോൾ യാത്ര ചെയ്യുന്ന കപ്പൽ അലറി വിളിക്കുന്ന സമുദ്രത്തിൻ്റെ നടുവിൽ ആടി ഉലയുമ്പോഴും ഭയപ്പെടാതെ ദൈവത്തെ മുറുകെ പിടിച്ച പൗലോസ് ശ്ലീഹായെ പോലെ ഈ ലോക ജീവിതത്തിൻ്റെ നടുവിലെ സഹനങ്ങൾക്ക് നടുവിൽ കർത്താവിനെ മുറുകെ പിടിക്കാൻ ഞങ്ങൾക്കിടയാകണമേ. യേശുവെ, സഹനങ്ങളിൽ നിന്ന് അതിജീവിപ്പാൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അവിടുന്ന് ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.